ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം, പ്രതിസന്ധിയുടെ നടുവിലൂടെ കടന്നു പോകുന്ന ഇസ്രായേൽ ജനത്തോട് മോശ പറയുന്ന ശബ്ദമാണ്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. ഏറിയ നാളത്തെ കാഠിന്യമേറിയ ശോധനയുടെ നടുവിലൂടെ കടന്നുപോയ ഇസ്രായേൽ മക്കൾ അവരുടെ നിലവിളിയും കരച്ചിലും കണ്ട് കർത്താവ് അവർക്ക് വേണ്ടി വഴി തുറന്നപ്പോൾ മോശയുടെ നേതൃത്വത്തിൽ അവരിപ്പോൾ പോകുന്നത് അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന വാഗ്ദത്ത നാട്ടിലേക്കാണെങ്കിൽ, ഇപ്പോൾ അവർ പാളയമിറങ്ങിയിരിക്കുന്നത് പിഹാഹിരേത്തിൽ അവർ വന്ന് പാളയമിറങ്ങിയിരിക്കുകയാണ്. ഉല്ലാസത്തോടെ, ആർപ്പോടെ, സന്തോഷത്തോടെ അവർ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഇപ്പോൾ അവർ വന്നിറങ്ങിയിരിക്കുന്നത് ചെങ്കടല തീരത്തുള്ള സ്ഥലമാ. അവരിപ്പോൾ സന്തോഷത്തിലാ. പക്ഷേ അവരുടെ സന്തോഷം അധികം നാൾ നിൽക്കുന്നതിന് മുമ്പ് പിറകിലേക്ക് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഭയാനകമായ ജീവിതാവസ്ഥ. എവിടെ നിന്നവർ ഇറങ്ങി പുറപ്പെട്ടോ അവിടെയുള്ളവർ അവരെ തിരികെ കൊണ്ടുപോകാൻ വേണ്ടി രഥങ്ങളോടും കുതിരകളോടുമൊക്കെ കടന്നു വരികയാണ്. ഭയവിഹലമായ പ്രാണഭയത്തോടെ മുൻപിലാകെ വഴിയടയപ്പെട്ട കുടുങ്ങിപ്പോയിരിക്കുന്ന അനുഭവം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ജീവിതത്തിൽ കുടുങ്ങിപ്പോയി എന്ന് തോന്നുന്ന, വഴികൾ അടയപ്പെട്ടു എന്ന് തോന്നുന്ന, പ്രാണഭയത്തോടെയോ ശത്രുഭീതിയുടെ നടുവിലൂടെയോ നിരാശാജനകമായ ജീവിത സാഹചര്യത്തിൽ ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ കർത്താവിൻ്റെ ശബ്ദം ഇന്ന് നിങ്ങളോടുള്ളതാ. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ. കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന രക്ഷ നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടുകൊള്ളുവീൻ. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവരെ ആരെ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിത പ്രതിസന്ധിയുടെ നാൾവഴികളിൽ മുൻപോട്ട് ചുവടുവെക്കാൻ കഴിയാതെ വഴികളടയപ്പെട്ട് വാതിലുകളടയപ്പെട്ട് നിങ്ങൾ കുടുങ്ങിപ്പോയി എന്ന് വിചാരിക്കുന്നെങ്കിൽ കർത്താവ് നിങ്ങളോട് പറയുക, ഭയപ്പെടേണ്ട, അവൻ നിങ്ങൾക്ക് വേണ്ടി വലിയ രക്ഷ പ്രവർത്തിക്കാൻ പോവുകയാണ്. ഈ പിഹാഹരത്തിന്റെ സമാനമായ ജീവിതാനുഭവം ഒരുപക്ഷെ ഞാനും നിങ്ങൾ കടന്നു പോകുന്നുണ്ടാകാം, കടന്നു പോയിക്കിട്ടോ കടന്നു പോയിട്ട് ഉണ്ടായിരിക്കാം.
കർത്താവ് നമ്മോട് പറയുന്നത്, തൻ്റെ ജനത്തെ വിളിച്ചിറക്കിയ കർത്താവ് അവരെ ഉഴലുവാൻ വിടുന്ന ദൈവമല്ല, കൈവിടുന്ന ദൈവമല്ല. ലക്ഷ്യത്തിലേക്ക് എന്തവരുടെ മുമ്പിൽ അസാധ്യമായിരുന്നു, എന്തവരുടെ മുമ്പിൽ തടസ്സമായിരുന്നു, ഏതു മണ്ഡലം അവരുടെ വഴിയടച്ചുവോ അതേ മണ്ഡലത്തിലൂടെ തന്നെ അവർക്ക് വേണ്ടി പുതുവഴിയെ തുറന്ന് ഇന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത, പോയിട്ടില്ലാത്ത ഒരു പുതിയ വഴി, അത്ഭുതകരമായ വഴി ശത്രുവിൻ്റെ മുൻപിൽ നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്നു എന്ന് തിരുവചനത്തിലൂടെ നമ്മോട് ഇടപെടുമ്പോൾ പിന്തുടർന്ന ശത്രുവിൻ്റെ കയ്യിൽ അവർ ഏൽപ്പിക്കപ്പെട്ടില്ല, അവർ മടങ്ങിപ്പോകേണ്ടി വന്നില്ല. ഏത് വഴി അവരുടെ മുമ്പിൽ അടഞ്ഞോ, ഏത് വഴി അവരുടെ മുമ്പിൽ അടയപ്പെട്ടതായി തോന്നിയോ, അതിനകത്തൂടെ അവർക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം വഴി തുറന്ന് അവരെ ജയോത്സവമായി കാൽ വഴുതാതെ വഴുതി വീഴാതെ അക്കരെ എത്തിച്ചെങ്കിൽ എന്നെയും നിങ്ങളെയും നിങ്ങളായിരിക്കുന്ന ഏത് വിഷയത്തിന് നടുവിലും കൈവിടാതെ, ഉപേക്ഷിക്കാതെ, മറക്കാതെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ അവൻ്റെ അത്ഭുതത്തിൻ്റെ കരം, അതേ രക്ഷയുടെ കരം നമുക്ക് വേണ്ടി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുക. കർത്താവ് ഇത് നിങ്ങൾക്ക് വേണ്ടി വഴികളെ തുറക്കുന്നു, അത്ഭുതങ്ങളെ ചെയ്യുന്നു. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കാം. God bless you all.